ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതെ, ഇന്ന് ജനുവരി ഇരുപത്തിനാല്. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത ആർക്കൊക്കെ അറിയാം? ഞാൻ വീഡിയോ ചെയ്യാൻ ലേറ്റായത് ഇന്ന് കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാൻ ലേറ്റായത്. അപ്പോൾ ജനുവരി ഇരുപത്തിനാല് എന്താണ് ദിവസമെന്ന് ആർക്കെങ്കിലും അറിയാവോ? ഇന്ന് ഡ്രൈവേഴ്സ് ഡേ ആണ്. അപ്പോൾ ഒരു ഡ്രൈവറായ ഞാൻ, അല്ലെ ഒരു ഡ്രൈവിങ് ഇഷ്ടപ്പെടുന്ന ഞാൻ, അല്ലെ ഒരു വണ്ടിഭ്രാന്തിയായ ഞാൻ, ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടില്ലെങ്കിൽ പിന്നെ ആരിടാനാടേ? എത്ര പേർക്കിത് അറിയാമെന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. അപ്പം അറിയാത്തവർക്കായിട്ട് ഞാൻ പറഞ്ഞു തരാം. ജനുവരി ഇരുപത്തിനാല് ഡ്രൈവേഴ്സ് ഡേ ആയിട്ടാണ് അറിയപ്പെടുന്നത്. അപ്പോൾ എൻ്റെ ഡ്രൈവിങ്ങിനോടുള്ള ഭ്രാന്ത് വരാനുള്ള കാരണം എന്ന് വെച്ചാൽ എൻ്റെ വാപ്പ ഡ്രൈവറാണ്. ഞാനൊരു നമ്മളൊക്കെ വീട്ടിൽ അന്നത്തെ കാലത്തൊന്നും വാഷിംഗ് മെഷീൻ ഇല്ല കേട്ടോ, ഞാൻ എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത്. അപ്പം ചെറുതിലേ തൊട്ടിട്ട് കാക്കി അലക്കി തേച്ചും ശീലമുള്ള ഒരാളാണ് ഞാൻ. ഉപ്പാൻ്റെ എന്ന് വെച്ചാൽ വാപ്പയുടെ ഷർട്ട് ഞാനായിരുന്നു അലക്കലും തേക്കലൊക്കെ ഞാൻ തന്നെയായിരുന്നു. അപ്പം ഈ കാക്കി കണ്ട് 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 കാക്കിനോടൊരു പ്രണയം എന്ന് തന്നെ പറയാം. കാക്കിനോട് പ്രണയം എന്ന് പറയുമ്പോൾ പോലീസുകാരുടേതും കാക്കിയാണ്. ആ കാക്കിയോടല്ല കേട്ടോ, നമ്മുടെ ഡ്രൈവർമാരുടെ കാക്കി, ആ ഒരു ഇതിനോടൊരു പ്രണയം തോന്നി എന്ന് പറയാം. അപ്പം വാപ്പ ഡ്രൈവറായതുകൊണ്ട് മുമ്പേ ഈ പറഞ്ഞതുകൊണ്ടും എൻ്റെയൊക്കെ ചെറുതിൽ ബാപ്പ ബസ്സിലാണ് പോവാറ്. അന്ന് തവക്കൽ ബസ് നിങ്ങളുടെ തോന്നുന്നു പേര്. അപ്പോൾ ബസ് പോകുന്ന സമയത്ത് പിന്നെ ഞങ്ങൾ ബസ് കയറും. ഞങ്ങൾ ബസ് കയറുന്ന സമയത്ത് അന്നൊക്കെ ഈ ബോണറ്റിൻ്റെ മുകളിലേക്ക് നമുക്ക് ഇരിക്കാൻ പറ്റില്ല. ഇന്നൊക്കെ ബോണറ്റ് കട്ടാ നിങ്ങൾക്കറിയാലോ, സ്പോഞ്ചൊക്കെ വെച്ച് രണ്ട് മൂന്ന് ആൾക്കാർക്ക് ഇരിക്കാൻ തക്കത്ത രീതിയിലാണ് ബസ്സിൻ്റെ ബോണറ്റ് ഉള്ളത്. അന്നത്തെ ബോണറ്റ് എന്ന് വെച്ചാൽ ഇരുന്നാൽ കുണ്ടി ചൂടാവും. സോറി, കുണ്ടി എന്ന് പറയാൻ പറ്റൂല, ചന്തി എന്ന് പറഞ്ഞിട്ടുണ്ടേ. അപ്പം ഇത് ചൂടാവും. അപ്പം അങ്ങനെ ഇരിക്കാനൊന്നും പറ്റൂല. പോരാത്തതിന് ഈ സെൻട്രൽ ജയിലുള്ളതിൻ്റെ മാതിരി കമ്പികളും ആയിരിക്കും. ഈ കമ്പി ചൂന്നിട്ട് വേണം അതിൻ്റെ മുകളിൽ, ബോണറ്റിൻ്റെ മുകളിൽ കുത്തിരിക്കാൻ. അപ്പോൾ ഞങ്ങൾ എന്തിനെങ്കിലും താമരശ്ശേരിയിലേക്ക് പോവുകയാണെങ്കിൽ ഉമ്മ തിരിച്ച് ടിക്കറ്റ് എടുക്കാണ്ട് തിരിച്ച് പോരണ്ടിയിട്ട് വാപ്പയുടെ വണ്ടി കാത്തു നിൽക്കും. അപ്പോൾ കൊയിലാണ്ടിക്കാണ് വാപ്പ ഉണ്ടാവുക, ഞങ്ങളുടെ ആ റൂട്ടിലാണ് വാപ്പ ഓടാറ്. അപ്പോൾ വാപ്പൻ്റെ വണ്ടി ഇങ്ങോട്ട് കാണും വണ്ട് മക്കളെ ഒരു എന്താ പറയുക, ഈ എന്ത് സന്തോഷാന്ന് പറയാൻ പറ്റില്ല, അമ്മാതിരത്തൊരു സന്തോഷമുണ്ട്. ഇങ്ങനെ അങ്ങോട്ട് ഒരു തുള്ളിച്ചാട്ടാണ് വാപ്പിനങ്ങോട്ട് കാണുമ്പോഴേക്കും. എന്നിട്ട് അഹങ്കാരത്തോടെ കൂടെ ഉണ്ട് ആ കമ്പി നുഴഞ്ഞ് ഞാൻ ബോണറ്റിൻ്റെ മുകളിൽ കയറി കുത്തിരിക്കാൻ.
അന്ന് തുടങ്ങിയിട്ടുള്ള വണ്ടിപ്രാന്താണ് മക്കളെ. വാപ്പ സ്റ്റിയറിങ് തിരിക്കുന്നതൊക്കെ ഇങ്ങനെ, വാപ്പ അപ്പുറത്ത് നിന്ന് ഇരിക്കുമ്പോൾ ഞാനും ഇപ്പുറത്തുനിന്ന് ഇങ്ങനെ വട്ടം ചുറ്റും. പിന്നെ നമ്മുടെ നോമ്പിൻ്റെയൊക്കെ സമയത്ത് പത്തിരിപ്പല ഉണ്ടല്ലോ, അപ്പോൾ പത്തിരി വരുത്തി കഴിഞ്ഞാൽ എൻ്റെ പരിപാടി ഇതാ. അതേപോലെ ഞാനും ഈ നമ്മൾ ഈ വീഡിയോസിലൊക്കെ കാണും പോലെ ഞാനും ഉമ്മാൻ്റെ മറ്റേ മെഷീൻ്റെ കയറയച്ച് വിട്ടിട്ട് ഞാൻ ഓടിച്ചു നോക്കിയിട്ടുണ്ട്. അങ്ങനത്തെ പരിപാടിയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അന്ന് എൻ്റെ വീട്ടിൽ വണ്ടിപ്രാന്ത് എന്ന് പറയാൻ ഞങ്ങൾ മൂന്ന് പെൺകുട്ടികളാണ്. അതിൽ വണ്ടിപ്രാന്ത് എന്ന് പറയാൻ എനിക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ആർക്കും വണ്ടിപ്രാന്ത് ഇല്ല. രണ്ട് സിസ്റ്റേഴ്സിനും ഡ്രൈവിങ് അറിയില്ല. അപ്പോൾ അങ്ങനത്തെ വണ്ടിപ്രാന്തുമായിട്ട് നടക്കുന്ന ഒരാളാണ്. അത്ര കുഞ്ഞിലേ തൊട്ടിട്ട് ഡ്രൈവിങ്ങിനോട് ഭയങ്കര ഇതാണ്. അപ്പോൾ എൻ്റെ ഉമ്മാടെ ഉമ്മാനോട് ഒരിക്കൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളിങ്ങനെ വീ എന്ന് വെച്ചാൽ തറവാട്ട് വീട്ടിലേക്ക് ഇങ്ങനെ നടന്നു പോകുമ്പം വല്യമ്മ ചോദിക്കും, നിങ്ങൾക്കൊരു വണ്ടി എടുത്തൂടെ എന്ന് ചോദിക്കാറുണ്ടായിരുന്നു. അപ്പം ഞാൻ പറയാം, ഞാൻ വണ്ടി കൊണ്ടൊരു വരവ് വരും എന്ന് പറയാം. പക്ഷെ ആ വരവ് കാണാൻ എൻ്റെ വല്യമ്മ ഇല്ലാണ്ടായിപ്പോയി, വല്യമ്മ മരിച്ചു കേട്ടോ. പിന്നെന്ന് വെച്ചാൽ എൻ്റെ വിവാഹശേഷമാണ് ഞാൻ ഡ്രൈവിങ് പഠിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം വിവാഹം കഴിഞ്ഞ പാടക്ക് വാപ്പാക്ക് ലോറി ഉണ്ടായിരുന്നു. അപ്പം ലോറി ഉള്ള സമയത്ത് എന്നെ ഞാൻ സ്റ്റിയറിങ് ആദ്യമായിട്ട് പിടിച്ച കഥയാട്ടോ പറയുന്നത്. അപ്പം എന്നെ വിവാഹോടിയും കഴിഞ്ഞതിന് ശേഷം വാപ്പ ഒരു ലോറി എടുത്ത്, അങ്ങനെ ലോറി എടുത്ത് ഞാൻ എന്നോട് പറഞ്ഞു കോ കോറിയിലേക്ക് പോരാം, പത്ത് മണിയാകുമ്പോഴേക്കും അവിടെ കോറിൻ്റെ അടുത്ത് വന്ന് നിൽക്കാൻ പറഞ്ഞു. ഞങ്ങളടുത്ത് അവിടെ തന്നെയായിരുന്നു കോറി. ഈ കല്ല് വെട്ടുന്ന കോറി തന്നെയല്ലേ നിങ്ങളുടെ നാട്ടിലും പറയാം, എനിക്ക് അറിയില്ല. അപ്പം കോറിയിൽ വന്ന് നിൽക്കാൻ പറഞ്ഞിട്ട് ഞാൻ അവിടെ ചെന്ന് നിന്നു. അപ്പം അങ്ങോട്ട് ലോഡും കൊണ്ട് പോകുമ്പോൾ വാപ്പ ഓടിക്കും, ഇങ്ങോട്ട് തിരിച്ച് വരുന്ന സമയത്ത് സ്റ്റിയറിങ് ലെവലാവാൻ വേണ്ടിയിട്ട് എന്നെ കൊണ്ട് പിടിപ്പിച്ച് സ്റ്റിയറിങ് പിടിപ്പിച്ചിരിക്കും കേട്ടോ. ആദ്യമായിട്ട് സ്റ്റിയറിങ് തന്നത് വാപ്പയാണ്. അപ്പോൾ ആ ഒരു എന്താ പറയുക വണ്ടി കൊണ്ടുള്ള തരികിടകളൊക്കെ ഞാൻ കളിക്കാറുമുണ്ട് കേട്ടോ. പക്ഷേ വാപ്പയാണ് സ്റ്റിയറിങ് തന്നതെന്ന് വെച്ചാലും ഗുരുസ്ഥാനത്തായിട്ട് നമ്മുടെ അരുണേട്ടനും ഉണ്ട് കേട്ടോ. വാപ്പ പിന്നെ അങ്ങനെ വണ്ടി ഓടിക്കുന്നത് ഓവറായിട്ട് ഞാൻ കണ്ടിട്ടില്ല. പണ്ടൊക്കെ കുട്ടിയിലെ കുട്ടിക്കാലത്തെ ഈ പറഞ്ഞതുപോണം ബസ്സിൽ പോകുമ്പം ഓടിക്കുന്നത് കാണുക എന്നല്ലാതെ പിന്നെ ലോറിയിൽ ഞാൻ കോറി പോകുന്ന സമയത്ത് കണ്ടു എന്നല്ലാതെ പിന്നെ പിന്നെ വാപ്പ ഹെവി വെഹിക്കിൾ അങ്ങ് വിട്ടിക്ക് പിന്നെ ഒരു ഓട്ടോ എടുത്ത് ഓട്ടോറിക്ഷയിൽ പോകുന്നതാണ്. അപ്പം നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നതിനെക്കാട്ടിലും കണ്ടുപഠിക്കുന്നൊരു സംഭവം കൂടിയാണ് ഈ ഡ്രൈവിങ് എന്ന് പറയുന്നത്. അത് ഡ്രൈവർമാർക്ക് പറഞ്ഞാൽ മനസ്സിലാവും. അപ്പം ഞാൻ ഏറ്റവും കൂടുതൽ കണ്ടുപഠിച്ചത് അരുണിനെയാണ്. അരുണ് ഏതൊരു ചെറിയൊരു ഗ്യാപ്പ് കൂടി എങ്ങനെയെങ്കിലും വണ്ടി കുത്തി പിടിച്ച് കൊണ്ടുപോകും, അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട് അരുണിന്.
അതേപോലെ അരുണിനൊരാൾ ഓവർടേക്ക് ചെയ്താൽ അവന് ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ആവും. അവൻ പിന്നെ അവരെ ഓവർടേക്ക് ചെയ്തിട്ടേ അവൻ അടങ്ങുള്ളൂ എന്നുള്ളൊരു സ്വഭാവമുണ്ട്. അങ്ങനത്തെ കളികളൊക്കെ കുറച്ച് ഞാൻ കണ്ടുപഠിച്ചു. അപ്പോൾ ചിലർ ചില ലെവന്മാർക്കുണ്ട് പെൺകുട്ടിയാണ് വണ്ടി ഓടിക്കുന്നതെന്ന് കണ്ടാൽ ഒരു കളിപ്പിക്കുന്ന ഒരു കളിപ്പിക്കൽ. അപ്പം ഞാൻ എൻ്റെ പോളിസി എന്താണെന്ന് വെച്ചാൽ, അങ്ങനെ കളിപ്പിക്കുന്ന പോലെ തട്ടിയ ഇൻഷുറൻസ്, that's all, വേറെ ഒന്നുമില്ല. കാരണം എന്നെ കളിപ്പിച്ച് അങ്ങനെ പോവുകയാണെങ്കിൽ പോട്ടെ, വിട്ട് മാക്സിമം ഞാൻ വിട്ടു കൊടുക്കൂല. അങ്ങനത്തെ ഒരു സ്വഭാവക്കാരിയാണ് ഞാൻ. മിക്ക ആൾക്കാർക്കും ഉള്ളതാണ്. ലേഡീസ് വണ്ടി ഓടിക്കുന്നത് കണ്ടാൽ ഒന്ന് കളിപ്പിച്ച് നോക്കിയാൽ കൊള്ളാമെന്നുള്ള ചില ലവന്മാരുണ്ട്. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ കമ്പനിക്കാരും ബസ് ഡ്രൈവർമാരാണ്. എൻ്റെ കമ്പനിക്കാർക്കും അറിയാവുമോ എന്ന് എനിക്കറിയില്ല ബസ് ഇന്ന് ഡ്രൈവേഴ്സ് ഡേ ആണ് എന്നുള്ളത്. അപ്പോൾ എനിക്ക് വൈകിട്ടാണെങ്കിൽ പോലും ഒരു വീഡിയോ ചെയ്തിടണമെന്നുണ്ട്. എല്ലാ എൻ്റെ ഈ ലോകത്തുള്ള എല്ലാ എൻ്റെ വണ്ടീനെ സ്നേഹിക്കുന്ന വണ്ടിപ്രാന്തന്മാർക്കും എല്ലാ എൻ്റെ ഡ്രൈവർമാർക്കും നല്ലൊരു വിഷ് ഞാൻ തന്നെ ചെയ്യാണ്. കാരണം ഇന്നായിരുന്നു നമ്മളൊക്കെ ഓരോരുത്തരും ആഘോഷിക്കേണ്ടത്. പക്ഷേ ഇന്ന് എത്ര പേർക്ക് അറിയാം അത് ഉള്ളതെന്നൊന്നും എനിക്കറിയില്ല. ആരും സ്റ്റാറ്റസ് ഇട്ടിട്ടൊന്നും അങ്ങനെ കണ്ടിട്ടില്ല. ഞാൻ തന്നെ അറിഞ്ഞത് എൻ്റെ സിസ്റ്റർ പറഞ്ഞിട്ടാണ്. കാരണം സിസ്റ്ററുടെ ഭർത്താവ് കെ എസ് ആർ ടി സിയിലാണ്. അപ്പോൾ അളിയൻ പറഞ്ഞിട്ടാണ് അവൾ അറിഞ്ഞത്. അപ്പോൾ അവിടുത്തെ വി എസ് ആണ് എൻ്റെ അളിയന്, കെ എസ് ആർ ടി സിയിലെ വി എസ് ആണ്. അപ്പോൾ അളിയൻ പറഞ്ഞിട്ടാണ് ഇന്ന് ഡ്രൈവേഴ്സ് ഡേ ആണ് എന്നുള്ളത് ഞാൻ അറിയുന്നത്. അപ്പോൾ വണ്ടിപ്രാന്തിയായ ഞാൻ വിഷ് ചെയ്തിട്ടില്ലേ, പിന്നെ ആരാ വിഷ് ചെയ്യുക? ഓരോ വണ്ടി ഓടിക്കുന്ന ആൾക്കാരുടെ മനസ്സിൽ എത്രത്തോളം സന്തോഷത്തോടു കൂടെയാണ് ആ വണ്ടി വാഹനം ഓടിക്കുന്നതെന്ന് പുറത്ത് പറഞ്ഞറിയിക്കാൻ പറ്റൂലടേ. അതാണ് വണ്ടിനോടുള്ള സ്നേഹം. നമുക്ക് വേറെ ആരില്ലെങ്കിലും വണ്ടി നമ്മുടെ കൂടെ ഉണ്ടാവും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഓരോ ഓരോ വ്യക്തികളും വാഹനം ഓടിക്കുന്നത്. അപ്പം ഈ വണ്ടി ഓടിക്കുന്ന എല്ലാവർക്കും ഒരു പിന്നെ നല്ല ഒരു എങ്ങനെയാ വിഷ് ചെയ്യേണ്ടതെന്ന് ശരിക്കും പറയാ എനിക്ക് അറിഞ്ഞൂടാ. വാലന്റൈൻസ് ഡേ ഒക്കെ ആണെങ്കിൽ റോസാപ്പൂ പിടിച്ചിട്ടെങ്കിലും ഞാൻ വിഷ് ചെയ്യായിരുന്നു. ഇത് വണ്ടിയുടെ സ്റ്റിയറിങ് പിടിച്ച് വിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കാറുണ്ട് കേട്ടോ, പക്ഷെ ഒഴിവില്ലാലോ. പിന്നെ ഈ പറഞ്ഞതുപോണം വാപ്പാനെ പറ്റി ഞാൻ പറഞ്ഞു. നിങ്ങൾക്ക് വേറൊരു കാര്യം അറിയണോ ഗൈസ്? എൻ്റെ വാപ്പയുടെ വാപ്പ, ഉമ്മയുടെ വാപ്പ, വാപ്പയുടെ ഏട്ടന്, എൻ്റെ സഹോദരിയുടെ ഭർത്താവ്, എൻ്റെ അരുണ്, ഏട്ടത്തിൻ്റെ മോന്, ഇവരെല്ലാവരും ഡ്രൈവർമാരാണ്. എൻ്റെ ചിയാപ്പ, വാപ്പൻ്റെ അനുജന് ചിയാപ്പയും ഡ്രൈവറാണ്, ചിയാപ്പൻ്റെ മോനും ഡ്രൈവറാണ്. അപ്പം ഞങ്ങളുടെ ഫാമിലി എന്ന് പറയുന്നത് ഫുൾ ഡ്രൈവർമാർ മാത്രമാണുള്ളത്. അതിൽ ലേഡീസായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അതിലെനിക്ക് അഭിമാനവും ഉണ്ട്. അപ്പം ഇന്നത്തെ ഒരു ദിവസം ഇതായിരുന്നു എന്നുള്ളത് എത്ര വണ്ടി ഭ്രാന്തന്മാർക്ക് അറിയാമെന്നുള്ളതൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഇനി ഈ ഒരു വീഡിയോ കണ്ട് ഞാൻ നിൽക്കുന്ന എല്ലാ വണ്ടി ഭ്രാന്തന്മാരോടും ഡ്രൈവേഴ്സ് ഡേ ആണ്, ഞാൻ നിങ്ങളെ വിഷ് ചെയ്യാണ്. എങ്ങനെ വിഷ് ചെയ്യണം എന്നുള്ളത് എനിക്കറിയാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഞാൻ പറയുന്നത്. നമ്മളെ വണ്ടി അതെന്ന് പറയുന്നത് നമ്മളെ കൂടെ ഉണ്ടാവും. ഏതൊരു പെണ്ണ് ചതിച്ചു പോയാലും ഏതൊരാണ് ചതിച്ചു പോയാലും ഒരു വണ്ടി നമ്മളെ ചതിക്കൂല എന്നുള്ള വിശ്വാസത്തിലാണ് ഓരോ വ്യക്തിയും സ്റ്റിയറിങ് പിടിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഓരോരുത്തർക്ക് വേണ്ടിയിട്ട് ഞാൻ വിഷ് ചെയ്യാണ്. ഇന്ന് ഡ്രൈവേഴ്സ് ഡേ ആണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഡ്രൈവർമാരെയും ഞാൻ വിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരാളെ പോലും ഞാൻ വിട്ടുപോയിട്ടില്ല. ഒരു വണ്ടിപ്രാന്തി എന്ന നിലയിൽ ഇന്നത്തെ ഒരു ഡേ ഞാൻ അഭിമാനം കൊള്ളുന്നൊരു ഡേ ആണ്. നിങ്ങൾ ഓരോരുത്തരും അങ്ങനെയാണ് എന്നുള്ളത് എനിക്കറിയാം. അതുകൊണ്ട് ഒരു ഒരിക്കൽ കൂടി ഇന്നത്തെ ഒരു ദിവസം നമ്മളുടെ ദിവസമാണ് എന്നുള്ളത് അടുത്ത വർഷം നമുക്ക് മറന്നു പോവാതെ ആഘോഷിക്കാം. Okay, bye.